കേരളത്തിലെ ഒട്ടുമിക്ക ആളുകൾക്കുള്ള ഒരു അതിയായ ആഗ്രഹമാണ് ഭൂമിയിലെ സ്വർഗമായിട്ടുള്ള കാശ്മീർ ഒരു തവണയെങ്കിലും പോയി കാണണം എന്നുള്ളത്. ആഗ്രഹം എന്ന് മാത്രമായിട്ട് തള്ളിപ്പറയാൻ പറ്റില്ല, ചില ആളുകളുടെ സ്വപ്നം തന്നെയാണ് കാശ്മീരിലൊക്കെ പോയി വരിക എന്നുള്ളത്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും കാശ്മീരിലേക്ക് പോകാന്നുള്ള യാത്ര അവർ വേണ്ടെന്ന് വെക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് പോകുന്നത് സേഫ് ആണോ, നമുക്ക് ഏകദേശം എത്ര ദിവസം വേണ്ടി വരും അവിടെ പോയി കാണാൻ വേണ്ടിയിട്ട്, കാശ്മീരിലെ ഏത് സ്ഥലങ്ങളിലാണ് നമ്മൾ ശരിക്കും പോകേണ്ടത്, ഏത് സമയത്താണ് നമ്മൾ പോകേണ്ടത്, എത്ര രൂപയാണ് അതിന് ചെലവ് വേണ്ടി വരുന്നത്, കേരളത്തിൽ നിന്ന് പോയിട്ട് കാശ്മീരൊക്കെ നല്ല രീതിയിലൊക്കെ കണ്ടിട്ട് തിരിച്ച് കേരളത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് ടോട്ടൽ എത്ര ദിവസം വേണം എന്നതിനെ കുറിച്ചിട്ടൊക്കെ പല ആളുകൾ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല. നമ്മൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്, നിങ്ങൾ മനസ്സിൽ കേരളത്തിൽ നിന്ന് കാശ്മീർ പോയി കാണണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് പുറപ്പെട്ട് കാശ്മീർ പോയിട്ട് കാശ്മീരിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളൊക്കെ കണ്ട് നിങ്ങൾ കേരളത്തിലേക്ക് എത്തുന്നത് വരെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിലും ഗൈഡാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ട് തന്നെ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് 2-3 എപ്പിസോഡായിട്ടായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടാവുക. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കാശ്മീരിലേക്ക് എവിടേക്കാണ് നിങ്ങൾ പോകേണ്ടത്, കാശ്മീരിൽ ഏത് സീസണിലാണ് നമ്മൾ പോകേണ്ടത്, കാശ്മീരിലേക്ക് എങ്ങനെയാണ് നമ്മൾ പോകേണ്ടത്, കാശ്മീരിലേക്ക് കേരളത്തിൽ നിന്ന് ഒരാൾ പോയിട്ട് തിരിച്ച് അയാൾ വരാൻ വേണ്ടിയിട്ട് അയാൾക്ക് ടോട്ടൽ എത്ര ദിവസം ചെലവ് വരും, അതുപോലെ തന്നെ കാശ്മീരിലേക്ക് പോകുന്നത് സേഫ് ആണോ എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സബീറാണ്, welcome back FJ VLOGGERS. കാശ്മീരിലെ എവിടേക്കാണ് നമ്മൾ പോകേണ്ടത്? ടെറിട്ടറിയുടെ അടിസ്ഥാനത്തിൽ കാശ്മീരിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റും. ഒന്ന് ജമ്മു ആൻഡ് കാശ്മീരും മറ്റൊന്ന് ലേ ലഡാക്കും. ഒരുപാട് പേര് ബാച്ചിലേഴ്സ് ആയിട്ട് ബൈക്കിലൊക്കെ പോകുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ലേ ലഡാക്ക്. ഫാമിലീസും ഇഷ്ടംപോലെ അവിടേക്ക് പോകാറുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേരളത്തിൽ നിന്ന് കാശ്മീരിലേക്ക് പോകുന്നത് ശ്രീനഗറിലേക്കാണ് കേട്ടോ. നിങ്ങൾ ശ്രീനഗറിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു റൂം എടുത്തിട്ട് നിങ്ങൾ അവിടെ സ്റ്റേ ചെയ്യുക. സ്റ്റേ ചെയ്തിട്ട് ഫസ്റ്റത്തെ ദിവസം നിങ്ങൾക്ക് അവിടുത്തെ ലോക്കൽ സൈറ്റ് സീന്, അതായത് ദാൽ തടാകത്തിലൂടെ ഒരു ഷിക്കാര റൈഡൊക്കെ ചെയ്യുന്നു. അതുകൊണ്ട് അവിടുത്തെ മസ്ജിദും അങ്ങനത്തെ കുറച്ച് ഹിസ്റ്റോറിക്കൽ പ്ലേസും മുഗൾ ഗാർഡൻ മുതലായിട്ടുള്ള കുറച്ച് ഹിസ്റ്റോറിക്കൽ പ്ലേസൊക്കെ കണ്ടുകൊണ്ട് രണ്ടാമത്തെ ദിവസം രാവിലെ നമ്മൾ അവിടുന്ന് ഗുൽമാർഗിൽ പോയിട്ട് കൊണ്ടോല റൈഡ്, സ്നോ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് തിരിച്ച് ശ്രീനഗറിൽ വന്ന് താമസിച്ചിട്ട് മൂന്നാമത്തെ ദിവസം നമ്മൾ പോകുന്നത് സോൺമാർഗിലേക്കാണ് കേട്ടോ. സോൺമാർഗിൽ പോയിട്ട് അവിടുത്തെ സ്നോയും അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ കംപ്ലീറ്റ് വൺ ഡേ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് ശ്രീനഗറിൽ നിന്ന് നമ്മൾ താമസിച്ചിട്ട് നാലാമത്തെ ദിവസം നമ്മൾ പോകുന്നത് പെഹൽഗാമിലേക്കാണ് കേട്ടോ. പെഹൽഗാമിലും പോയി അവിടെ അന്നത്തെ ദിവസം അവിടെ കംപ്ലീറ്റ് സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് ശ്രീനഗറിൽ വന്ന് താമസിക്കുകയാണ് ചെയ്യുന്നത്. ഈ ശ്രീനഗറിൽ തന്നെ നമ്മൾ താമസിക്കുന്ന പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രീനഗറിൽ എത്തിയാൽ മാത്രം മതി കേട്ടോ. നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ദിവസം ഗുൽമർഗും ഒരു ദിവസം സോൻമാർഗും ഒരു ദിവസം പഹൽഗാമും പിന്നെ ഒരു ദിവസം നമ്മൾ ശ്രീനഗറിലെ ലോക്കൽ സൈറ്റ് സീനൊക്കെ കണ്ടുകൊണ്ട് 4 ദിവസം കാശ്മീരിൽ താമസിച്ചിട്ട് 4 ബ്രേക്ക്ഫാസ്റ്റ് 4 ഡിന്നറൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള കിടിലൻ പാക്കേജസ് ഒക്കെ മലയാളീസ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീനഗറിൽ നിങ്ങൾ താമസിക്കുക എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 4 സ്ഥലത്തേക്കൊക്കെ നിങ്ങൾ ഈ പാക്കേജ് എടുത്തിട്ടൊക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പോകാൻ പറ്റും. അതുകൊണ്ടാണ് ശ്രീനഗറിലെ ദാൽ ലേക്കിന്റെ അവിടെ കൂടുതൽ ആളുകൾ താമസിക്കുന്നതിന്റെ പ്രധാന ഒരു കാരണം.
അപ്പോൾ നിങ്ങൾക്ക് മലയാളികളായിട്ടുള്ള ആരെങ്കിലൊക്കെ പാക്കേജ് ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 8891495576 എന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യാം കേട്ടോ.
കാശ്മീരിലേക്ക് നമ്മൾ എപ്പോൾ പോകണം? കാശ്മീർ എന്ന് പറയുന്നത് വർഷത്തിൽ ഏത് സമയത്ത് നമ്മൾ പോയി കഴിഞ്ഞാലും കാശ്മീർ ഒരിക്കലും നമ്മളെ നിരാശരാക്കാറില്ല കേട്ടോ. കാശ്മീർ ഓരോ സീസൺ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ചൂസ് ചെയ്തിട്ട് പോകാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ പ്ലേസ് ആണ് കാശ്മീർ. ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോൾ സ്നോ ഒക്കെ കാണണം എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നവംബർ മുതൽ മെയ് മാസം വരെയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് സ്നോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഹെവി സ്നോഫോൾ ഒക്കെ നിങ്ങൾക്ക് കാണണം എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജനുവരി മുതൽ ഒരു മാർച്ച് എൻഡോട് കൂടിയിട്ടൊക്കെ പോവാണെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഹെവി സ്നോഫോളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നിങ്ങൾക്ക് തുലിപ് ഗാർഡൻ ഒക്കെ കാണണം എന്നുള്ള ആഗ്രഹമായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തുലിപ് ഗാർഡന്റെ സീസൺ എന്ന് പറയുന്നത് മാർച്ച് എൻഡോട് കൂടിയിട്ട് ഒരു ഏപ്രിൽ അവസാനം വരെയൊക്കെയാണ് തുലിപ് ഗാർഡൻ അവിടെ ഉണ്ടാവുന്നത്. ഇനി ഒരു ഗ്രീനറിയോട് കൂടിയിട്ടുള്ള ഒരു കാശ്മീരൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ട ഒരു ടൈം എന്ന് പറയുന്നത് ഒരു മെയ് മുതൽ നവംബർ എൻഡ് വരെയൊക്കെയാണ് കേട്ടോ നിങ്ങൾ പോകേണ്ടത്. ഇനി അതിൽ നല്ല ഗ്രീനറി ആണെന്നുണ്ടെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ്. ഇനി ഒരു മഴയുള്ള സീസണിലാണ് നിങ്ങൾക്ക് പോകേണ്ടതെന്നുണ്ടെങ്കിൽ ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെയുള്ള സമയങ്ങളൊക്കെ ഹെവി റെയിനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനി അതല്ല, ആപ്പിളൊക്കെ ഉണ്ടായിട്ട് നിൽക്കണ കാണണം എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ട ഒരു ടൈം എന്ന് പറയുന്നത് July, August, September, October, November മാസങ്ങളാണ്. ജൂലൈയിലൊക്കെ പോയി കഴിഞ്ഞാൽ പുതുതായിട്ടുള്ള ആപ്പിളൊക്കെ പച്ച കളറിലൊക്കെ ഉണ്ടായി നിൽക്കുന്നതായിട്ടും കാണാൻ പറ്റും. ഇനി ആപ്പിളൊക്കെ പഴുത്ത് നിൽക്കുന്നത് കാണണം, അതായത് ആപ്പിൾ മരങ്ങളുടെ ഇലയൊക്കെ കൊഴിഞ്ഞിട്ട് ആപ്പിളൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന പറിക്കുന്നൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസംബർ, ജനുവരി മാസത്തിൽ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി അതല്ല, ചിനാർ മരങ്ങളുടെ ഗോൾഡൻ ലീഫ് പൊഴിയുന്നതൊക്കെ നിങ്ങൾക്ക് നല്ല ഗോൾഡൻ കളറായിട്ട് നിൽക്കണമൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയൊരു ടൈം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് കേട്ടോ. കാശ്മീരിലെ ശ്രീനഗറിലേക്ക് ഇനി എങ്ങനെ പോകാൻ പറ്റും? നമുക്ക് മൊത്തത്തിൽ മൂന്ന് ഓപ്ഷൻ വെച്ചിട്ട് നമുക്ക് കാശ്മീരിലെ ശ്രീനഗറിലേക്ക് എത്താൻ പറ്റും. ഒന്നെങ്കിൽ നമ്മുടെ സ്വന്തം വണ്ടിയൊക്കെ ഡ്രൈവ് ചെയ്തുകൊണ്ട് നമുക്ക് ശ്രീനഗറിൽ പോകാൻ പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബൈ ഫ്ലൈറ്റിന് ശ്രീനഗറിലേക്ക് പോകാൻ പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബൈ ട്രെയിനും ശ്രീനഗറിലേക്ക് പോകാൻ പറ്റും. സ്വന്തമായിട്ട് വണ്ടിയിൽ പോകുന്നത് നമുക്ക് അത്ര ടാസ്ക് ആയ ഒരു കാര്യമായതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നിൽക്കുന്നില്ല. ബൈ ഫ്ലൈറ്റിനാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ശ്രീനഗറിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റിന് പോകാനുള്ള ഓപ്ഷൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഡൽഹി ടച്ച് ചെയ്തിട്ടായിരിക്കും ശ്രീനഗറിലേക്ക് നമുക്ക് ഫ്ലൈറ്റ് കിട്ടുന്നത്. അതിന് ഏകദേശം നമുക്കൊരു 12,000 രൂപയ്ക്കായിരിക്കും ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ടാക്കിയ, that depending on the season ആണ്. ശ്രീനഗറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെന്നിറങ്ങിയിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ശ്രീനഗറിൽ സ്റ്റേ ചെയ്തിട്ട് ഈ പറഞ്ഞ നാല് സ്ഥലങ്ങളൊക്കെ പോയി കാണാൻ പറ്റും. തിരിച്ച് നിങ്ങൾ ഫ്ലൈറ്റിന് വൈകുന്നേരത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതേപോലെ നിങ്ങൾക്ക് തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ റെയിൽവേ തന്നെയാണ്. പക്ഷേ ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് നിന്നും നമുക്ക് ഡയറക്റ്റ് ശ്രീനഗറിലേക്ക് ട്രെയിൻ പോകാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ നമുക്ക് ട്രെയിനിൽ പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഡയറക്റ്റ് ശ്രീനഗറിലേക്ക് ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ യാത്ര നമുക്ക് മൂന്ന് ഘട്ടമായിട്ട് തരംതിരിക്കേണ്ടതുണ്ട്.
ആദ്യത്തെ യാത്ര എന്ന് പറയുന്നത് 3 ദിവസത്തെ ട്രെയിൻ യാത്രയാണ്. അത് കേരളത്തിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടിട്ട് ശ്രീനഗറിനേക്കാളും ഏകദേശം 8 മണിക്കൂർ ദൂരത്തുള്ള ജമ്മു താവിയിലേക്കോ 6 മണിക്കൂർ മുൻപായിട്ടുള്ള ഉധംപൂരിലേക്കോ ട്രെയിൻ ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾ ഉധംപൂരിലേക്ക് ട്രെയിൻ ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇറങ്ങുന്നത് ജമ്മു താവിയിലാണെങ്കിലും നിങ്ങൾ കേരളത്തിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉധംപൂർ വരെയുള്ള ട്രെയിൻ ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ്. ജമ്മു താവിയിൽ നിങ്ങൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ടാക്സി വിളിച്ചിട്ട് ശ്രീനഗർ വരെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം 8 മണിക്കൂർ നിങ്ങൾക്ക് ടാക്സിയിൽ പോകേണ്ടതായിട്ടുണ്ട്. മറിച്ച് നിങ്ങൾ ഉധംപൂരാണ് ഇറങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് ശ്രീനഗറിലേക്ക് ടാക്സി വിളിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 6 മണിക്കൂർ യാത്ര വേണ്ടി വരുന്നത്. നമുക്ക് ടാക്സിയിലുള്ള യാത്ര കുറച്ചിട്ട് കൂടുതൽ ട്രെയിനിൽ യാത്ര ആക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഉധംപൂർ ട്രെയിൻ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബനിഹാൽ വരെ ഷെയർ ടാക്സിയിൽ യാത്ര ചെയ്യുക എന്നുള്ളതാണ്. ഉധംപൂരിൽ നിന്ന് നിങ്ങൾ ബനിഹാൽ വരെ ടാക്സിയിൽ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 മണിക്കൂറാണ് ടാക്സിയിൽ യാത്ര ചെയ്യേണ്ടി വരുന്നത്. മറിച്ച് നിങ്ങൾ ജമ്മു താവിയിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ ബനിഹാലേക്ക് ടാക്സിയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ 6 മണിക്കൂർ യാത്ര വേണ്ടി വരും. അപ്പൊ ഏറ്റവും നല്ലത് ഉധംപൂർ ഇറങ്ങുന്നതല്ലേ. ഇനി നിങ്ങൾ ട്രെയിനിലൊക്കെ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം ട്രെയിനൊക്കെ അവിടെ എത്താറാകുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ജമ്മു താവിയിൽ ഇറങ്ങണ്ട, ജമ്മു താവി കഴിഞ്ഞിട്ട് ഏകദേശം 2 മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഉധംപൂർ എത്തുന്നത്. അപ്പൊ അവിടെ ഇറങ്ങിയാൽ മതി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്നാലേ നിങ്ങൾ ജമ്മു താവി വരാണ് ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളതെന്ന് വെച്ചാൽ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ജമ്മു താവി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉധംപൂർ എത്തുന്നവരെ ഏകദേശം ട്രെയിനൊക്കെ കാലിയായിരിക്കും. അപ്പൊ ഈ ഒരു സമയത്ത് TTRമാർ അതിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരെ കയ്യിലെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. കാരണം കൂടുതൽ ആളുകളും ജമ്മു താവിയുടെ ടിക്കറ്റ് എടുത്തിട്ട് ഉധംപൂർ വരെ യാത്ര ചെയ്യുന്നതുകൊണ്ട് അവരുടെ സ്ഥിരം ഒരു ഫൈൻ ഈടാക്കുന്ന റേറ്റ് ആയതുകൊണ്ട് അവർ വന്നിട്ട് നമുക്ക് ഫൈനൊക്കെ ഇട്ട് തരാൻ വളരെ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ കേരളത്തിൽ നിന്ന് ട്രെയിൻ ടിക്കറ്റ് എടുക്കുമ്പോൾ ഉധംപൂരിലേക്ക് നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജമ്മു താവിയിൽ ഇറങ്ങിക്കോ, അപ്പോൾ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഉധംപൂർ എത്തിയിട്ട് അവിടെ നിന്ന് നിങ്ങൾ ബനിഹാലേക്ക് ഷെയർ ടാക്സിക്ക് ഒരാൾക്ക് 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഷെയർ ടാക്സി കിട്ടും കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ പുറത്തിറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ടാക്സി ഒക്കെ അവൈലബിൾ ആയിട്ട് കിട്ടും. പിന്നെ അതല്ല, നിങ്ങൾ ഉധംപൂർ ടൗണിൽ പോയി കഴിഞ്ഞാലും ഷെയർ ടാക്സി അവൈലബിൾ ആയിട്ട് കിട്ടും. ബനിഹാൽ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബനിഹാലിൽ നിന്ന് നമുക്ക് വീണ്ടും ട്രെയിനിൽ കയറുകയാണ് കേട്ടോ ശ്രീനഗർ വരെ. ഈ ട്രെയിൻ യാത്രയാണ് കാശ്മീരിന്റെ ഭംഗി നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ട്രെയിൻ യാത്ര. സ്നോ സീസണിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് സ്നോയിലൂടെ പോകുന്നൊരു ട്രെയിനാണത്. ഇനി അതല്ല, നിങ്ങളൊരു ഗ്രീനറി സമയത്ത് പോവുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഈ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഗ്രീനറി ആയ പ്ലേസിലൂടെ ഒക്കെ ഒരു യാത്ര നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 250 കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടാക്സി വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് ദാൽ തടാകത്തിന്റെ തൊട്ടടുത്തെത്താൻ പറ്റും. ദാൽ തടാകത്തിന്റെ അടുത്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ തന്നിട്ടുള്ള പാക്കേജസ് ഏതെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാശ്മീർ 4 ദിവസം നല്ല രീതിയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. ആ ഒരു പാക്കേജ് നിങ്ങൾ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ 8891495576 നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഇനി കേരളത്തിൽ നിന്ന് ഒരാൾ കാശ്മീരിൽ പോയിട്ട് അയാൾ തിരിച്ച് കേരളത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അയാൾക്ക് മിനിമം എത്ര ദിവസം വേണ്ടി വരും? 3 ദിവസം അങ്ങോട്ട് എത്താനും 3 ദിവസം തിരിച്ചു വരാനും 4 ദിവസം കാശ്മീർ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് മിനിമം 10 ദിവസമെങ്കിലും നിങ്ങൾ ട്രെയിനാണ് കാശ്മീരിൽ പോകുന്നതെങ്കിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. കാശ്മീരിൽ പോകുന്നത് സേഫ് ആണോ? അഫ്കോഴ്സ് കാശ്മീരിൽ പോകുന്നത് സേഫ് ആണ് കേട്ടോ. നമ്മൾ ആളുകൾ പറയുന്നത് പോലെ ഒന്നല്ല, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും നല്ല സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരും ഇത് കൂടാണ്ട് നമ്മളെ ഇന്ത്യൻ ആർമിയൊക്കെ എല്ലാ ഭാഗത്തുള്ളതുകൊണ്ടൊക്കെ നമുക്ക് വളരെ സേഫോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാഴ്ചകൾ കാണാനൊക്കെ പറ്റും. ഇനിയും കാശ്മീരിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനിയും ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കാശ്മീർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.